ഉക്രൈൻ ആക്രമണത്തിനയച്ച 125 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വോൾഗോഗ്രാഡിൽ മാത്രം 67 ഡ്രോണുകൾ വീഴ്ത്തി. വൊറോണസ് മേഖലയിൽ 17 എണ്ണവും റോസ്റ്റോവിൽ 18 എണ്ണവും വീഴ്ത്തി. വെടിവെച്ചിട്ട ഡ്രോണുകൾ പലയിടത്തും തീപിടുത്തത്തിന് കാരണവുമായി. 2022-ൽ റഷ്യ അധിനിവേശം നടത്തിയ ശേഷം ഉക്രൈൻ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു ഇതെന്ന് റഷ്യ അറിയിച്ചു. കിഴക്കൻ ഉക്രൈനിൽ ലുഹാൻസ്ക് മേഖലയിലെ മഖീവ്ക ജനവാസ കേന്ദ്രത്തിന്റെ നിയന്ത്രണം പിടിച്ചതായും അറിയിച്ചു. അതേസമയം ഉക്രൈനിലെ സപ്രോഷ്യ നഗരത്തിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ 16 പേർക്ക് പരിക്കേറ്റു. റോഡുകളും റെയിൽപാതകളും ബോംബിംഗിൽ തകർന്നതിനാൽ ഗതാഗതം തകരാറിലായി. റഷ്യ 22 ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചതായും ഇതിൽ 15 എണ്ണം വെടിവെച്ചിട്ടതായും ഉക്രൈൻ വ്യോമസേന അറിയിച്ചു. ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് മധ്യസ്ഥ ശ്രമിക്കുന്ന ചിലരുടെ ലക്ഷ്യം നൊബേൽ പുരസ്കാരമാണെന്നും യഥാർത്ഥ സമാധാനമല്ലെന്നും ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളന വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമാധാനത്തിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ 2 വർഷമായി തുടരുകയാണ്. എന്നാൽ ചിലർ അവരുടെ രാഷ്ട്രീയ ജീവിത രീതിയിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൂട്ടിച്ചേർക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. എന്നാൽ പുടിൻ ദുരിതവും ദുരന്തങ്ങളുമാണ് തരാൻ പോകുന്നതെന്ന് സെലൻസ്കി പറഞ്ഞു. ആരുടെയും പേരെടുത്ത് പരാമർശിക്കാതെയായിരുന്നു വിമർശനം. 2022 ഫെബ്രുവരി 24-നാണ് റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Chinese President Xi Jinping, French President Emmanuel Macron, Brazil President Lula da Silva തുടങ്ങിയ ലോക നേതാക്കൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. റഷ്യയിൽ വൻ വ്യോമാക്രമണമുണ്ടായ സാഹചര്യത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ആണവ മുന്നറിയിപ്പ് നൽകി വ്ളാഡിമിർ പുടിനും രംഗത്തെത്തി. റഷ്യയുടെ ആണവ പ്രതിരോധം ചർച്ച ചെയ്യാൻ മോസ്കോയിലെ ഉന്നത സുരക്ഷാ കൌൺസിലുമായി നടത്തിയ അടിയന്തര യോഗത്തിനു ശേഷമാണ് പ്രസിഡന്റ് പുടിന്റെ പരാമർശം. പാശ്ചാത്യ ശക്തികൾ, പ്രത്യേകിച്ച് അമേരിക്കയും ഇംഗ്ലണ്ടും റഷ്യക്കെതിരെ ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിക്കാൻ ഉക്രൈനെ അനുവദിച്ചതിനെ തുടർന്നാണ് റഷ്യയുടെ ഭീഷണി. റഷ്യയിൽ ബോംബിടാൻ സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈൽ ഉപയോഗിക്കുന്നതിന് UK കഴിഞ്ഞയാഴ്ച അനുമതി നൽകിയിരുന്നു. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ US president Joe ബൈഡനെ വാഷിംഗ്ടൺ DC-യിലേക്ക് ചെന്ന് നേരിട്ട് കണ്ടിരുന്നു. റഷ്യൻ മണ്ണിൽ ഉക്രൈൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് അത്തരമൊരു സാധ്യതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈനിലെ യുദ്ധം രൂക്ഷമാക്കിയതിനാൽ മോസ്കോയുടെ ആണവ നയം പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് മോസ്കോ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ റഷ്യയുമായുള്ള യുദ്ധം ചിലർ വിചാരിക്കുന്നതിലും വേഗത്തിൽ അവസാനിക്കുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ സമാധാനത്തോടെ അടുത്തിരിക്കുന്നതായി ഞങ്ങൾ കരുതുന്നു. നമ്മൾ വളരെ ശക്തരായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. US president Joe ബൈഡന് ഈ ആഴ്ച സമർപ്പിക്കുന്ന വിജയപദ്ധതി ഉക്രൈന്റെ സഖ്യകക്ഷികൾ ഉക്രൈൻ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യപ്പെടുമെന്നും US broadcaster ABC ന്യൂസിനോട് സംസാരിച്ച സെലൻസ്കിയും പറഞ്ഞു. റഷ്യയുമായി ചർച്ച നടത്തുന്നതിലല്ല പദ്ധതി, മറിച്ച് യുദ്ധം നിർത്താനുള്ള നയതന്ത്ര മാർഗത്തിലേക്കുള്ള പാലമായിരിക്കുമതെന്നും സെലൻസ്കി പറഞ്ഞു. കീവ് ശക്തമായൊരു സ്ഥാനത്ത് വന്നാൽ മാത്രമേ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംഘർഷം അവസാനിപ്പിക്കാൻ ഉക്രൈന് പ്രേരിപ്പിക്കാനാകൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈനിയൻ പദ്ധതിയെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകളിൽ റഷ്യ ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും റഷ്യയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുമ്പോൾ മാത്രമേ സംഘർഷം അവസാനിക്കൂവെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ ഉപയോഗിക്കുന്ന ദീർഘദൂര മിസൈലുകളുടെ ഉപയോഗത്തിലുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ ഉക്രൈനെ അനുവദിക്കണമെന്നും സെലൻസ്കി പാശ്ചാത്യ രാജ്യങ്ങളോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആഴ്ച US സന്ദർശിക്കുമ്പോൾ വീണ്ടും അത് ആവശ്യപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Keralakaumudi.